ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു മുട്ട പപ്സ് ഉണ്ടാക്കിയത്. ആർക്കാ പപ്സ് ഇഷ്ടമല്ലാത്തല്ലേ? നിങ്ങളെപ്പോലെ തന്നെ എനിക്കിഷ്ടമാണ്. നല്ല ടേസ്റ്റോട് കൂടി തന്നെ ആ മുട്ട പപ്സ് നമ്മളെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. നമ്മളൊരു മൂന്ന് സവോളയും രണ്ട് പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്ന് അരിച്ചെടുക്കട്ടെ. ഇപ്പോൾ സവോള നമ്മൾ ഒന്ന് കനം കുറച്ച് പൊടിയായിട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കൊരു രണ്ട് പച്ചമുളക് അതുകൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കും. നാല് കോഴിമുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനുള്ള ഗ്രേവി നമുക്ക് റെഡിയാക്കണം. ഞാനൊരു കടായോ പാനോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തോട്ട് വെക്കുക. നമ്മുടെ കടായി ചൂടായതിന് ശേഷം നമുക്കൊരു രണ്ട് ടീസ്പൂണാണ് ഒരു വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ ഓയിലോ ഒരു രണ്ട് ടീസ്പൂൺ ആ മതി. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിനകത്തോട്ട് സവോള അരിഞ്ഞതും പച്ചമുളകും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം പെട്ടെന്ന് സവോള റെഡിയാക്കിക്കോളുമല്ലോ. ഇതൊന്ന് ഇളക്കി കൊടുത്ത് അപ്പോൾ നമുക്ക് ഈ സവോളയൊക്കെ നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് നോക്കും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം കറിവേപ്പില ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതെല്ലാം കൂടെ, സാധാരണ നമ്മൾ ഒരുപാട് വെന്ത് കുഴയേണ്ട കാര്യമൊന്നുമില്ല. കാര്യം നല്ലപോലെ വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇപ്പം തന്നെ സവോളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഇതിനകത്ത് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് പെരുംജീരക പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ. പെരുംജീരകമാണെങ്കിൽ നിങ്ങൾ എണ്ണ ചൂടാകുമ്പോൾ പെരുംജീരകം ഇട്ട് പൊട്ടിക്കുക. ഇത് പെരുംജീരക പൊടി ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി. ഇനി നമുക്ക് ഒരര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് കൊടുക്കുക. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഒരര ടീസ്പൂണ് മസാലപ്പൊടിയാണ്, ഗരം മസാലപ്പൊടി. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് കൊടുക്കുക. ഇപ്പോൾ അത്യാവശ്യം പൊടികളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ തീ കുറച്ച് വെച്ച് വേണം പൊടികൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി നമുക്ക് ഒന്ന് മിക്സാക്കി എടുക്കണം. ഉപ്പൊക്കെ ഞാൻ നേരത്തെ ഇട്ടാണ്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതുണ്ട്, നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കൂട്ടി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. സവാള ചെറുതായിട്ടൊന്ന് വേകട്ടെ, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അടുപ്പത്തിരിക്കട്ടെ. ഇനി നമുക്ക് ആവശ്യമുള്ള കോഴിമുട്ട എടുക്കുക എന്നുള്ളതുള്ളൂ. ഈ മുട്ടയൊന്ന് മുറിച്ച് വെക്കാം. ഇതുപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ച് വെക്കാം. ഇപ്പം ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റായി. നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി. ഇതിങ്ങനെ തുറന്നിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് വെള്ളമൊക്കെ അങ്ങ് വറ്റിക്കോളും. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഒരല്പം സോസൊക്കെ ഒഴിച്ചാണ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി കേട്ടോ. സോസ് അല്പം ഒഴിക്കുന്നത് നല്ല ടേസ്റ്റ് കിട്ടും. ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ, ഒരുപാട് വേണ്ട, ഇതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ ഒരല്പം ഒരര ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് ഈ ഗ്രേവിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ മുട്ട പപ്സിനുള്ള ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരല്പം എടുത്ത് കഴിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റ് ഉറപ്പ് വരുത്തണം. അതായത് ഉപ്പോ എരിവോ എങ്ങനെ എന്തായാലും വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ അടുപ്പങ്ങ് നിർത്താം. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്നതിനുള്ള ഷീറ്റൊക്കെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുമല്ലോ. സമൂസ ഉണ്ടാക്കുന്ന അല്ലേ, പപ്സ് ഉണ്ടാക്കുന്നതിൻ്റെ ഷീറ്റാണിത്. ഇതേപോലുള്ള സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് കിട്ടും. ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമ്മൾ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞാൽ മൈദയൊക്കെ കുഴച്ച് റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോൾ കണ്ടോ, ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കണ്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ ഷീറ്റ്. ഇതേപോലെ നമ്മുടെ ആവശ്യത്തിനുള്ള മേടിക്കാം. ഇനി നമുക്ക് ഓരോന്നോരോന്നും ഇങ്ങോട്ടെടുക്കാം. ഇതുണ്ടോ, ഇതേപോലെ ഒരു ചപ്പാത്തി പലകയോ എന്തെങ്കിലും ഒന്ന് എടുത്ത് അതിൻ്റെ മുകളിലോട്ട്. ഇനി നമുക്ക് ഈ ഗ്രേവി അങ്ങോട്ടെടുക്കാം. കുറേശ്ശെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഈ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഇങ്ങനെ കമത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതിങ്ങനെ അങ്ങോട്ട് മടക്കി അങ്ങോട്ട് വെക്കും. ഇതേപോലെ കോണോട് കോണങ്ങോട്ട് മടക്കി വെക്കും. ഇതേപോലെ തേച്ച് കൊടുത്താൽ മതി.
നമ്മളിത് റെഡിയാക്കുന്ന എയർ ഫ്രയറിൻ്റെ അകത്താണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ ഒരു നാലെണ്ണം ഇട്ട് റെഡിയാക്കിയിട്ട് വേണം ബാക്കിയൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരു കോഴിമുട്ടയുടെ ആവശ്യമുണ്ട്. അതായത് പുഴുങ്ങാത്ത കോഴിമുട്ട. അത് ഒരു പാത്രത്തിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുട്ടയൊന്ന് ഒരു സ്പൂണ് കൊണ്ടോ അല്ല എന്തെങ്കിലും കൊണ്ടൊന്ന് ഉടച്ചെടുക്കണം. ഇതിലാണ് നമ്മൾ പപ്സ് റെഡിയാക്കുന്നത്. ആദ്യമേ തന്നെ നമുക്കൊരല്പം ഓയിൽ ഇതിലൂടെ തൂത്ത് കൊടുക്കാം. ഇതേപോലെ തൂത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഓരോന്നോരോന്ന് അങ്ങോട്ട് പെരക്കി വെക്കാം. ഇതിൻ്റെ മുകളിലോട്ട് ഇതേപോലെ അങ്ങോട്ട് പെരക്കി വെക്കാം. ഇനി നമുക്ക് ഈ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഓണാക്കാം. ഇതിപ്പോൾ ആദ്യമേ ഒരു ഇരുന്നൂറ് ഡിഗ്രിയിൽ അങ്ങോട്ട് വെക്കാം. ആ ഇപ്പോൾ ഇരുന്നൂറ് ഡിഗ്രി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഈ നോബ ആ ഇരുപതിലോട്ട് വെക്കുക. ആ ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റായി തന്നെ അത് ഓഫായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ആ ഓക്കെ ആയി. നമുക്ക് ഒന്ന് അടത്തിയെടുത്ത് നോക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ എയർ ഫ്രയറിൽ പപ്സ് റെഡിയാക്കി, പൊട്ട പപ്സ്. അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റങ്ങൾ അത് ചെയ്തെടുക്കാം. കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ചൂട് പപ്സ് ഒരു പക്ഷേ ഷംലായിക്കെല്ലാം അത്ഭുതമായിരിക്കും ഇതല്ലൊക്കെ റെഡിയാക്കുന്നത്. ഷംലായിക്ക് വന്നേ മുട്ട പപ്സ്. ഏ ഇനിയിപ്പോൾ ബേക്കറിലൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല.
സൂച ഇത് നമ്മൾ ആ നമ്മളിതേ നമ്മളിതുപോലെ തന്നെ കടയിൽ നിന്ന് മേടിക്കുന്നതിൽ അത് തന്നെ കറക്റ്റ്.
ആ നല്ല ചൂട് പപ്സ് അല്ലേ?
ഓ, ഇത് ഒരു കണക്കിന് കിട്ടിയാൽ നമുക്ക് വലിയ കാര്യമായി കേട്ടോ, അല്ലേ?
ആ എന്തെല്ലാം നമുക്കറിയാൻ പറ്റാത്ത നമുക്കറിയാൻ പറ്റാത്ത പല സാധനങ്ങളും ആ എയർ ഫ്രയർ ചെയ്തെടുക്കുക അല്ലേ?
ഇത് വെച്ച് ഉണ്ടാക്കാം, അകത്തായാലും ഉണ്ടാക്കാം. ഉം, ഉം.
കാര്യം ഇത് ഇത് കണ്ടില്ലേ, നമ്മൾ ഹോട്ടലിൽ നിന്നോ അല്ല ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ തന്നെ നമുക്കത് എയർ ഫ്രയർ റെഡിയാക്കി എടുക്കാം. ഇപ്പം നമ്മളൊരു എട്ടെണ്ണത്തിനാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നാലെണ്ണം റെഡിയായി. ഇനി ബാക്കിയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാമല്ലോ. ഏതായാലും പപ്സ് റെഡിയാക്കിയിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്തില്ലെന്ന് വേണ്ട നഷ്ടമല്ലേ. ആ ചൂട് പപ്സ്. എന്നാ മുട്ട എൻ്റെ കയ്യിലാണല്ലോ.
അത് കുഴപ്പമില്ല, സെറ്റായി. ഏ നല്ല ചൂടാ കേട്ടോ. ഓ സൂപ്പർ.
ചൂട് ചൂട് പപ്സ് കേട്ടോ,
ആഹാ, നല്ല അടിപൊളി ടേസ്റ്റാ കേട്ടോ. ചൂട് ആ ഗ്രേവി നല്ല നല്ല കേട്ടോ, നല്ല രുചിയുണ്ട്.
നല്ല ടേസ്റ്റ് കേട്ടോ.
ഗ്രേവിക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
ഞാൻ ആ ഗ്രേവി കൂട്ടിയപ്പോഴേ പറഞ്ഞില്ലേ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ഗ്രേവിക്ക് കേട്ടോ.
നല്ല നല്ല ടേസ്റ്റ്.
നിങ്ങൾ മുട്ട പപ്സ് ഉണ്ടാക്കും ഇത് ഈ രീതി ഞാനിപ്പോൾ ചെയ്ത് നോക്കുന്ന ആ രീതിയിൽ ഗ്രേവി ഒന്ന് റെഡിയാക്കിയിട്ട് ചെയ്തു നോക്കും.
ആ ഗ്രേവി ഒന്ന് ഉണ്ടാക്കി, മുട്ട ഗ്രേവി അല്ലേ, അതൊന്നുണ്ടാക്കി.
നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി ഒരു കാര്യം കൂടെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.